കുവൈറ്റിലെ ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ വഹിച്ചുള്ള വിമാനം കൊച്ചിയിലെത്തിക്കഴിഞ്ഞു. എന്നാൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിനെ രാഷ്ട്രീയ വിവാദമുണ്ടാക്കാനുള്ള ചിലരുടെ ശ്രമം വേദനാജനകമെന്ന് വ്യക്തമാക്കുകയാണ് മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ.
ഇരുപത്തിമൂന്ന് മലയാളികൾ ഉൾപ്പെടെ അൻപതോളം ഇന്ത്യക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവം അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ളതാണ്. ഈ സംഭവത്തിൽ ജീവൻ നഷ്ടപ്പെട്ട മുഴുവൻ ആളുകളുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ, പ്രധാനമന്ത്രി നേരിട്ട് തന്നെ ഉന്നതതല യോഗം വിളിച്ചുകൂട്ടി കുവൈറ്റിൽ ആവശ്യമായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും അതോടൊപ്പം ഇവരുടെ എല്ലാവരുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനും വേണ്ടിയിട്ടുള്ള നടപടികൾ, ആ നടപടികൾക്ക് രൂപം നൽകുകയുണ്ടായി. അതിന് നേരിട്ട് നേതൃത്വം നൽകാനായി കേന്ദ്ര വിദേശകാര്യ വകുപ്പ് സഹമന്ത്രി ശ്രീ കീർത്തിവർദ്ധൻ സിംഗ് ഇന്നലെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കുവൈറ്റിലെത്തി. അദ്ദേഹം അവിടെ എല്ലാ ആശുപത്രികളിലും പരിക്ക് പറ്റി കിടക്കുന്ന ആളുകളെ നേരിട്ട് പോയി കാണുകയും അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും അവർക്ക് ലഭിക്കുന്ന ചികിത്സയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കുവൈറ്റിലെ വിദേശകാര്യമന്ത്രി, കുവൈറ്റിലെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള വ്യക്തി, ഇവരെല്ലാവരെയും നേരിട്ട് കാണുകയും കുവൈറ്റ് സർക്കാർ ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ അടിയന്തരമായിട്ട് സ്വീകരിക്കാം എന്നുള്ള ഉറപ്പ് അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ഈ വിമാനത്തിൽ മൃതദേഹങ്ങളെ ഓടൊപ്പം തന്നെ അതിനെ അനുഗമിച്ചുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മന്ത്രിയും ഇവിടെ എത്തിച്ചേരുകയാണ്. ഇങ്ങനെയൊരു കാര്യം നടക്കുമ്പോൾ ഇത് രാജ്യത്തിന് മുഴുവൻ ദുരന്തമാണ്, രാജ്യത്തിൻ്റെ മുഴുവൻ ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ചില ആളുകൾ നടത്തുന്ന ശ്രമം, ആ ശ്രമം വേദനാജനകമാണ്. ദുരന്തമുഖത്ത് രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാവുകയല്ല വേണ്ടത്. രാജ്യത്തെ നിയമങ്ങളും നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് എല്ലാവരും അത് പാലിച്ചുകൊണ്ട് പോകുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്.
അതേസമയം വിദേശത്ത് ദുരന്തമുണ്ടാകുമ്പോൾ സംസ്ഥാനത്ത് നിന്ന് മന്ത്രിമാർ പോകുന്ന കീഴ്വഴക്കമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കുവൈറ്റ് യാത്രയെക്കുറിച്ചാണ് മുരളീധരൻ ഇങ്ങനൊരു പരാമർശം നടത്തിയത്. വിദേശത്ത് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സംസ്ഥാനത്ത് നിന്ന് മന്ത്രിമാർ പോകുന്ന കീഴ്വഴക്കം ഒന്നുമില്ല. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി തന്നെ നേരിട്ട് കുവൈത്തിലേക്ക് പോയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മന്ത്രി പോയാൽ നാളെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരും ഇത് പിന്തുടരും. ഇപ്പോൾ മറ്റൊരു സംസ്ഥാനങ്ങളിൽ നിന്ന് മന്ത്രിമാർ പോയിട്ടില്ല.
ഞാൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ അന്വേഷിച്ചിട്ടില്ല. ഈ അനാവശ്യ കീഴ്വഴക്കം ഇല്ലാതാക്കാനാകും സംസ്ഥാന മന്ത്രിക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തതെന്നാണ് മുരളീധരൻ പറയുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് നാൽപ്പതിനുള്ള വിമാനത്തിലാണ് വീണ ജോർജ് കുവൈറ്റിലേക്ക് പോകാനിരുന്നത്. എന്നാൽ ഒൻപത് മുപ്പത് വരെ കാത്തിരുന്നിട്ടും വിമാനം കിട്ടാതായതോടെ മന്ത്രി മടങ്ങുകയായിരുന്നു. കേന്ദ്രത്തിന്റെ നടപടി തെറ്റാണെന്നും വളരെ നിർഭാഗ്യകരമാണെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണവും. News desk Karma News.